തെന്മല വെള്ളിമലയിൽ രണ്ടംഗ സംഘം രണ്ട് വീടുകളിൽ കവർച്ചയ്ക്ക് ശ്രമം നടത്തി. വെള്ളിമല സ്വദേശികളായ നിസാർ, അർഹം എന്നിവരുടെ വീടുകളിലാണ് മോഷണശ്രമം നടത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി ഒരു മണിയോടുകൂടിയാണ് സംഭവം. മോഷ്ടാക്കൾ കതക് കുത്തിപ്പൊളിക്കുന്നതിനായി കമ്പിപ്പാരയുമായി നിസാറിന്റെ വീടിന്റെ സിറ്റൌട്ട് കടന്ന് ഉള്ളിലെത്തിയപ്പോഴാണ് പിന്നാലെ C C T V camera കാണുന്നത്. ഉടൻ സിറ്റൌട്ടിൽ കയറിയ ആളോട് വിവരം പറയുന്നതും മുഖം മറച്ച് മതിൽ ചാടിക്കടക്കുന്നതും രക്ഷപ്പെടുന്നതും ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. അടുത്തടുത്ത വീടുകളിലാണ് മോഷണശ്രമം നടന്നത്. സംഭവത്തെ തുടർന്ന് തെന്മല പോലീസ് കേസെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.